നമസ്കാരം. ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ ആളുകൾ അനുസ്മരിക്കുന്നത് അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഹോളോകോസ്റ്റ്, റുവാണ്ടയിലെ സെർബിയയിലെയും വംശഹത്യ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പലസ്തീനികളെ വംശീയ ഉന്മൂലനം നടത്തിയ നക്ബ തുടങ്ങിയവയെല്ലാം ആളുകൾ ഓർക്കുന്നത് അത്തരത്തിലാണ്. എന്നാൽ നക്ബ പലസ്തീനികൾക്ക് ഓർമ്മയല്ല. നക്ബയുടെ എഴുപത്തിയേഴാം വാർഷികമായ ഇന്നലെയും പലസ്തീനികൾ മറ്റൊരു നക്ബയുടെ ഭീഷണിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനഞ്ചിനായിരുന്നു ഏഴ് ലക്ഷത്തി അൻപതിനായിരം പലസ്തീനികളെ israel ജനിച്ച മണ്ണിൽ നിന്ന് പുറത്താക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അവസാനത്തിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി നൂറ്റി എൺപത്തി ഒന്നാം പ്രമേയത്തിലൂടെ പലസ്തീനെ അറബ് ജൂത രാഷ്ട്രങ്ങളായി വിഭജിച്ചത്. പലസ്തീനികളുടെ മണ്ണ് കവർന്നെടുത്ത് സിയോണിസ്റ്റുകൾക്ക് നൽകാനുള്ള നീക്കത്തെ അറബ് ലോകം ശക്തമായി എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് പത്തിന് സിയോണിസ്റ്റ് പാരാമിലിറ്ററി ഗ്രൂപ്പുകൾ പലസ്തീനികളെ വംശീയ ഉന്മൂലനം നടത്താൻ പദ്ധതി തയ്യാറാക്കി. ഒരു മാസം കഴിഞ്ഞ് ദേർ യാസൻ ഗ്രാമത്തിൽ സിയോണിസ്റ്റ് സൈനികർ നൂറ് പലസ്തീനികളെ കൊലപ്പെടുത്തി. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമെല്ലാം അന്ന് കൊല്ലപ്പെട്ടു. പലസ്തീനികളെ ഭയപ്പെടുത്തി ഓടിക്കാൻ ലക്ഷ്യമിട്ടുള്ള കൂട്ടക്കൊലകളിൽ ഒന്നായിരുന്നു ഇത്. പതിറ്റാണ്ടുകൾ നീണ്ട അടിച്ചമർത്തലിനും അധിനിവേശത്തിനും ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തിലും ലിക്കുഡ് പാർട്ടി നേതാവ് കാൽനർ അടക്കമുള്ള സിയോണിസ്റ്റ് നേതാക്കൾ പലസ്തീനികളുടെ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. പലസ്തീനികൾ വീണ്ടും ഒരു കുടിയിറക്കലിന്റെ ഭീഷണിയിൽ നിൽക്കുമ്പോഴാണ് നക്ബ വാർഷികമെത്തുന്നത്. gaza യിൽ നിന്ന് പലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്നാണ് മെയ് അഞ്ചിന് ചേർന്ന യുദ്ധ ക്യാബിനറ്റ് ശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇതിനായി തീവ്ര യുദ്ധം ആരംഭിക്കുമെന്നും ആയിരക്കണക്കിന് റിസർവ് സൈനികരെ രംഗത്തിറക്കുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ israel വംശഹത്യയിൽ അൻപത്തിരണ്ടായിരം പലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. നക്ബയുടെ വാർഷിക ദിനമായ ഇന്നലെ നൂറ്റി പതിനഞ്ച് പലസ്തീനികളാണ് gaza യിൽ കൊല്ലപ്പെട്ടത്. രണ്ടു മാസത്തിലധികമായി തുടരുന്ന ഇസ്രയേലിന്റെ സമ്പൂർണ്ണ ഉപരോധത്തെ തുടർന്ന് gaza യിലെ ജനങ്ങൾ കടുത്ത പട്ടിണിയിലാണ്. പലസ്തീനികളെ പട്ടിണിക്കിട്ടും ബോംബ് വർഷിച്ചും വംശീയ ഉന്മൂലനം നടത്താനുള്ള ശ്രമത്തിലാണ് israel ഭരണകൂടം. അതിനിടെയാണ് വീണ്ടും ഒരു നക്ബ വാർഷികം കൂടി കടന്നുപോയത്. അതേസമയം israel വെസ്റ്റ് ബാങ്കിലെ ഈവൺ പ്രദേശത്ത് സെറ്റിൽമെന്റ് പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന കാര്യം പരിഗണിക്കാൻ യു കെ തീരുമാനിച്ചതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇസ്രയേലിന്റെ സെറ്റിൽമെന്റിനെതിരെ യു കെയുടെ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമാണ് ഈ ഒരു നീക്കം. ഇ വൺ പദ്ധതി നടപ്പിലാക്കുന്നത് പലസ്തീൻ പ്രദേശങ്ങളെ വിഭജിക്കുകയും സമാധാന ചർച്ചകളെ സങ്കീർണമാക്കുകയും ചെയ്യുമെന്നാണ് യു കെ ആശങ്ക പ്രകടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം യു കെ ഗൗരവമായി ആലോചിക്കുന്നതായും വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു.
israel ഇ വൺ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചാൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് പരിഗണിക്കുമെന്ന് രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ യു കെ സർക്കാർ രഹസ്യമായി തീരുമാനിച്ചിരുന്നു. യു കെ പാർലമെന്റിൽ രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ നടന്ന വോട്ടെടുപ്പിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെ അനുകൂലിച്ച് പന്ത്രണ്ടിനെതിരെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ വോട്ട് ചെയ്തു. ഡേവിഡ് കാമറൂണിന് കീഴിലുള്ള ബ്രിട്ടനിലെ കൺസർവേറ്റീവ് ലിബറൽ ഡെമോക്രാറ്റിക് സഖ്യ സർക്കാർ ഇസ്രയേലിലെ വെസ്റ്റ് ബാങ്ക് സെറ്റിൽമെന്റിനെ രണ്ടായിരത്തി പതിനാലിൽ പരസ്യമായി വിമർശിച്ചിരുന്നു. നിലവിൽ ഇ വൺ പദ്ധതിയുമായി israel മുന്നോട്ട് പോകുന്നതിനാൽ പദ്ധതിയുടെ അനന്തരഫലങ്ങൾ തടയാൻ യു കെ ഉടൻ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് ബ്രിട്ടീഷ് എം പിമാരും ആവശ്യപ്പെട്ടിരുന്നു. ഇ വൺ പദ്ധതി വെസ്റ്റ് ബാങ്കിനെ വിഭജിക്കുകയും പലസ്തീൻ രാഷ്ട്രത്തിന്റെ പ്രതീക്ഷകളെ അവസാനിപ്പിക്കുകയും ചെയ്യുമെന്ന് സ്വതന്ത്ര എം പി അദ്നാൻ ഹുസൈൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു.